ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ meesho ന്ന് കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. foot wear items ആണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂവും അതുപോലെ തന്നെ unboxing കാര്യങ്ങളൊക്കെയാണ്. ഞാനൊരു പതിനൊന്ന് സെറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ടൈപ്പ് കുറച്ച് എത്നിക് കളക്ഷൻസ് അല്ലെങ്കിൽ jutti ടൈപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വന്നിട്ട്. ഇതിൽ ഈ ഒരു പാറ്റേൺ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വേറെ കളറോ കാര്യങ്ങളോ ഒന്നുമില്ല. കോഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നിട്ട് നൂറ്റി അറുപത്തിനാല് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഓവറോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് റേറ്റിംഗ് ചെയ്യാൻ തോന്നിയത്. കാരണം ഇതിൻ്റെ പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി, അതുപോലെ തന്നെ ക്വാളിറ്റി കുറച്ച് ബെറ്റർ ആക്കായിരുന്നു തോന്നി. രണ്ടാമത്തെ സെറ്റ് ഇത് ഇങ്ങനൊരു semi jutti ടൈപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ കാലിൽ കിടക്കുമ്പോൾ കാണുന്ന ഒരു കളറാണ് കേട്ടോ. നേരത്തെ കണ്ട ലൈറ്റിങ്ങിൽ കണ്ട ഒരു ഷെയ്ഡല്ല, ശരിക്ക് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് എക്സാക്റ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ അവൈലബിൾ കളറൊക്കെ ഞാൻ അപ്പുറത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രൈസ് വന്നിട്ട് വൺ നയൻറ്റി എയ്റ്റ് റുപ്പീസാണ് ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ടെൻ റേറ്റിംഗ് തന്നെ കൊടുക്കും, കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. semi jutti ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് റെക്കമെൻഡബിൾ ആണ്. പിന്നെ ഫ്രണ്ടിൽ ഗ്ലിറ്റർ ടൈപ്പാണ് അതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ഇതേമാതിരി ഒരു ഷൂ ടൈപ്പ് അല്ലെങ്കിൽ ഫുൾ jutti ടൈപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൈലബിൾ കളേഴ്സ് ഞാൻ അപ്പുറത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തായിരുന്നു ആ കൂർത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് എനിക്ക് തീരെ കംഫർട്ടായിരുന്നില്ല. പ്രൈസ് വന്നിട്ട് വൺ സെവൻറ്റി ത്രീ ആണ്. റേറ്റിംഗ് ഞാൻ നയൻ കൊടുക്കാൻ കാരണം തന്നെ ഈ ഒരു ഡിസ്കംഫേർട്ട് കാരണമാണ് കേട്ടോ. അതെനിക്ക് മേ ബി തോന്നുന്നതായിരിക്കാം, എനിക്കങ്ങനെ ഇത്രയും ടൈറ്റ് ചെയ്തിട്ട് ഇട്ടിട്ട് അങ്ങനെ ശീലമില്ല അതുകൊണ്ട്. അപ്പോൾ എനിക്ക് ഇതുവരെ ഓർഡർ ചെയ്തതിൽ ഫുള്ള് semi jutti ടൈപ്പാണ് കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഓവറോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് ഇത്രയും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തതിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഓവറോൾ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറ് ഷെയ്ഡ് ഇഷ്ടമായില്ല. പിന്നെ മൊത്തത്തിൽ അതിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഹൽദിക്കൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാമെന്ന് മാത്രം, അല്ലാതെ ഓവറോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. സെയിം മാനുഫാക്ചറുടെ തന്നെ പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. പക്ഷേ ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഈ ഷൂ വന്നിട്ട് നല്ല ലുക്കും ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല നല്ല ക്വാളിറ്റിയും ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. നൂറ്റി അറുപത്തേഴ് രൂപയ്ക്ക് നല്ല affordable തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നയൻ റേറ്റിംഗ് കൊടുത്തത് വേറൊന്നും കൊണ്ടല്ല, ഈ പറഞ്ഞ മാതിരി എനിക്ക് കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ ഓവറോൾ ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് ക്വാളിറ്റി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അടുത്തത് ഒരു semi jutti ടൈപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രീനും ബ്ലാക്കും അതുപോലെ ആഷ് കളറൊക്കെ അവൈലബിൾ ആയിരുന്നു. ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നേവി ബ്ലൂ കളറായിരുന്നു കേട്ടോ. വന്ന സമയത്താണെങ്കിൽ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല ലുക്കും അല്ലെങ്കിൽ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത സമയത്ത് എനിക്കായിട്ടുണ്ടായിരുന്നത്. ഓവറോൾ എനിക്ക് നന്ന നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ പത്ത് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. റെക്കമെൻഡബിൾ ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം എത്നിക് വെയേഴ്സിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാനായിട്ട് പറ്റും. അടുത്ത പ്രൊഡക്റ്റും ഒരു semi jutti ടൈപ്പാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഇതിൽ ഓർഡർ ചെയ്തിട്ടുള്ള എല്ലാ semi jutti ടൈപ്പും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതും വൺ സെവൻറ്റി ത്രീ റുപ്പീസിന് നല്ലോണം വേർത്തായിട്ട് തോന്നി. പത്ത് റേറ്റിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കാണുന്നതൊക്കെ ത്രെഡ് വർക്ക് മാതിരി വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം അതിൻ്റെ അടിഭാഗമാണെങ്കിലും നല്ല ഗ്രിപ്പുള്ള ടൈപ്പാണ്. അങ്ങനെ പെട്ടെന്ന് തെന്നി വീഴുന്ന ഒരു മോഡലല്ല ഉണ്ടായിരുന്നത് കേട്ടോ. അടുത്തത് ഒരു കൗതുകത്തിന് ഓർഡർ ചെയ്ത ഒരു മോഡലാണ്. ഇതിങ്ങനെ നമ്മൾ ഈ പാദസരത്തിൻ്റെ മോഡലിൽ നമ്മുടെ ചെരുപ്പിൻ്റെ മുകളിൽ ഒരു ഡിസൈനായിട്ട് ഇതിൻ്റെ അവൈലബിൾ കളേഴ്സ് കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു semi jutti ടൈപ്പാണ്. നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ലോണം ക്വാളിറ്റി ഉള്ള ഒരു ടൈപ്പായിരുന്നു കേട്ടോ. ആ ഒരു പാദസരത്തിൻ്റെ മോഡലൊക്കെ നല്ല ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച മാതിരിയായിരുന്നു. പിന്നെ ഈ ഒരു ചെരുപ്പിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ ഇങ്ങനെ ഒരു വെൽവെറ്റിൻ്റെ ടൈപ്പാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഓവറോൾ നല്ലൊരു മോഡലായിട്ട് തോന്നിയായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തോന്നി. അത്യാവശ്യം നല്ല ഗ്രിപ്പും ഉണ്ട്. നമുക്ക് സാരിയുടെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് കുർത്തീസിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നന്നായിട്ട് പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അടുത്തതും ഒരു semi jutti ടൈപ്പ് തന്നെയാണ്. ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് എനിക്ക് അത്രമാത്രം അങ്ങോട്ട് ബോധിച്ചില്ലെങ്കിൽ കൂടെ കാലിലിട്ട സമയത്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ലുക്കായിട്ട് ഇരിക്കുന്നൊരു സംഭവമാണ്. എത്നിക് വെയേഴ്സിൻ്റെ കൂടെയാണെങ്കിലും മോഡേൺ ടൈപ്പ് ഡ്രസ്സുകളുടെ കൂടെയാണെങ്കിലൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ സ്ലിപ്പാവുന്ന ഒരു ടൈപ്പല്ല തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുത്ത ടൈപ്പ് ഒരു jutti ടൈപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഈ ഒരു പാറ്റേണും ഈ ഒരു കളറും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഓർഡർ ചെയ്തതിൽ കുറച്ചധികം ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ അത്. നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ടൈപ്പായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഞാൻ നയൻ ബൈ ടെൻ കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരണ സമയത്ത് തന്നെ ഇപ്പോൾ അവിടെ അവിടെ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിലുള്ള ആ മിററൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരുന്നുണ്ടായിരുന്നു ഓപ്പൺ ചെയ്യുമ്പോഴാണെങ്കിലും കാലിലിടുമ്പോഴാണെങ്കിലും ഒക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് വേണ്ടി മാത്രമാണ് നയൻ ബൈ ടെൻ കൊടുത്തത്. അതർവൈസ് നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിരുന്നു. അത്യാവശ്യം ഹെവിയാണ്, ഒരു കല്യാണ പെണ്ണിനൊക്കെ ഇടാൻ പാകത്തിന് അല്ലെങ്കിൽ കുറച്ചധികം ഹെവി ആയിട്ട് ഡ്രസ്സ് ചെയ്യണ സമയത്തൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. അല്ലാതെ അതൊരു സിമ്പിൾ എന്ന് ഞാൻ പറയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്യാമറയിൽ അത്രമാത്രം ഭംഗി എനിക്ക് തോന്നുന്നില്ല, നേരിട്ട് കാണാൻ നല്ല സൂപ്പറായിരുന്നു. ഓവറോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടുത്തത് ഒരു semi jutti ടൈപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളറും ഷെയ്ഡുകളും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇങ്ങനൊരു റെഡ് ഷെയ്ഡിലുള്ള ഒരു ജൂട്ടിയാണ്. ഇതിന് വന്നിട്ട് വെറും വൺ സിക്സ്റ്റി സിക്സ് റുപ്പീസാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ നൂറ്റി അറുപത്താറ് രൂപയ്ക്ക് നല്ലോണം ക്വാളിറ്റി ഉണ്ടായിരുന്നു. നല്ലോണം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും, അങ്ങനെ അത്രയും ഫിനിഷിങ്ങും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഇത്രയും നേരം ഓർഡർ ചെയ്ത പ്രൊഡക്റ്റുകളിൽ എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. ഈ jutti semi jutti ടൈപ്പൊക്കെ നല്ല ബെസ്റ്റ് ക്വാളിറ്റി തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓവറോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജെന്യൂൻ ആയിട്ടുള്ള എൻ്റെ ഒപ്പീനിയൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് semi jutti ടൈപ്പാണ് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് തോന്നിയെന്നുള്ളത്. അത് എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കമ്പാരിറ്റീവ്ലി കുറച്ചധികം എന്താ പറയുക ഇങ്ങനത്തെ semi jutti ടൈപ്പ് അല്ലെങ്കിൽ നോർമൽ chappals യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാനങ്ങനെ ഷൂ ടൈപ്പൊന്നും അങ്ങനെ അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്ക് കുറച്ച് കംഫർട്ടബിൾ കുറവാണ് ഷൂ ഇടുന്ന സമയത്ത്. അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ jutti ഫുൾ jutti ടൈപ്പൊക്കെ ഇടുന്ന സമയത്ത് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് ഇല്ലാതെ തോന്നുന്നത്, ഫീൽ ചെയ്യണത്. അതല്ലാതെ എനിക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. ചിലത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന്. അതൊഴികെ ബാക്കിയെല്ലാം ഷൂ ടൈപ്പ് ആണെങ്കിലും അതായത് jutti ടൈപ്പ് ആണെങ്കിലും semi jutti ടൈപ്പ് ആണെങ്കിലും ഒക്കെ ഞാൻ മെൻഷൻ ചെയ്ത മാതിരത്തെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഇതിലെനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഞാനിതിൽ ഓർഡർ ചെയ്ത എല്ലാ പ്രൊഡക്റ്റുകളും I N D four എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു അളവിലുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ അളവ് എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ ഇതിന് മുന്നിലായിട്ട് എന്തായാലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കമൻറ്റ് ചെയ്ത് പിൻ ചെയ്ത് കൊടുത്തേക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മൾ ഓൺലൈനായിട്ട് ചപ്പൽ വാങ്ങുന്ന സമയത്ത്, ചെരുപ്പ് വാങ്ങുന്ന സമയത്ത് എങ്ങനെ നമ്മൾ അളവെടുക്കും അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും മേ ബി, എന്നാൽ കൂടെ ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് റെഫർ ചെയ്തിട്ട് നിങ്ങൾ ചൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ. ഇനി ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.